വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുഖക്കുരു വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. മുഖത്തെ സെബേഷ്യസ് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സെബത്തിന്റെ അമിതമായ ഉൽപ്പാദനം മൂലമാണ് ഈ മുഖക്കുരു ഉണ്ടാകുന്നത്. സെബം എന്ന് പറയുന്നത് ഒരു ഓയിലി സബ്സ്റ്റൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓയിലി സബ്സ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ കഫത്തിന്റെ ഒരു വകഭേദമായിട്ടാണ് ആയുർവേദം ഇതിനെ കാണുന്നത്. കഫത്തെ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ കഫത്തിന്റെ ഉൽപ്പാദനത്തെ കൂട്ടുന്നതായിട്ടുള്ള ആഹാരങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മധുരവും അതേപോലെ തന്നെ വറുത്ത ആഹാരങ്ങൾ ഒഴിവാക്കുക. മധുരം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഫ്രൂട്ട്സ് ഒക്കെ അത്ര പ്രശ്നമില്ല. അതേപോലെ തന്നെ വറുത്ത ആഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, ഈ കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് പരമാവധി ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പ്രധാനമായും ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ ഒരു ദിവസം നിങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിൻ ആണെങ്കിൽ സെബത്തിന്റെ ഉൽപ്പാദനം കുറവായിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറക്കം. ഉറക്കം എന്ന് പറയുന്നത് പ്രധാനമായും ആ പകലുറക്കം ഒഴിവാക്കുക എന്നുള്ളതും കാര്യമാണ്. അതുപോലെ രാത്രി കൃത്യമായി ഉറങ്ങുക എന്നുള്ളതും കാര്യമാണ്. ഇപ്പൊ രാത്രിയിലത്തെ ഉറക്കക്കുറവ് തീർച്ചയായിട്ടും സ്ട്രെസ്സുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. ഇപ്പൊ സ്ട്രെസ് കൂടുതലുണ്ടെങ്കിൽ സ്ട്രെസ് ഹോർമോൺസിന്റെ ഉൽപ്പാദനം ഉണ്ടാവും. അതുവഴി സെബത്തിന്റെ ഉൽപ്പാദനത്തെ ത്വരിതപ്പെടുത്താനായിട്ട് കാരണമായി തീരും. പകലുറക്കം കഫത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ആയുർവേദം പറയുന്നത്. അതുകൊണ്ട് പകലുറക്കവും സെബത്തെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കാരണമായി തീരും. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കോസ്മെറ്റിക്സിന്റെ ഉപയോഗം, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ കോസ്മെറ്റിക്സിന്റെ ഉപയോഗം. സ്ഥിരമായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങൾ പരമാവധി അത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇനി വല്ലപ്പോഴും ഒക്കേഷണലി ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിന്റെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖം കഴുകി വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹൈജീനാണ്. നമ്മൾ നമുക്കറിയാം ഈ സെബവും പൊടിയും തമ്മിൽ മിക്സ് ആയിട്ടിരുന്ന് പോർസ് അടഞ്ഞു പോയിട്ടാണ് പ്രധാനമായിട്ടും മുഖക്കുരു ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെളിയിൽ പോയിട്ട് വന്നാൽ മുഖം നന്നായി കഴുകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ പൊടി എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിലെ പൊടിയുണ്ട്, ഡെഡ് സ്കിൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഈ നമ്മുടെ താരന്റെ പൊടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ താരനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ താരന് കൃത്യമായി ചികിത്സ സ്വീകരിക്കുക എന്നുള്ളത് മുഖക്കുരു വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും മുഖക്കുരു വരാനുള്ള സാധ്യതകൾ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.